മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്ത് നോക്കിയിട്ട് ഇനിയും ഇതിൽ പേസ്റ്റ് പരുവത്തിലാകാൻ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഓക്കെ, കിടിലനാണ് ഈ മൂന്നും കൂടി ചേർന്നാൽ ഒരുപാട് ഗുണങ്ങളാണ് ഈ മൂന്ന് കാര്യങ്ങൾക്കുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിൻ ബ്രൈറ്റനിങ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതുപോലെ പാടുകൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നവർ, സ്കിൻ നന്നായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് മാത്രം പോയാൽ പോരാ, നമ്മൾ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. അപ്പം നമുക്കിത് ഒരു അറിവ് അല്ലേ, നമുക്ക് എല്ലാവർക്കും അറിവുണ്ടാകുന്നത് പകർന്നു തരും ദൈവം. നമുക്ക് മറ്റുള്ളവർക്ക് ദൈവം ആർക്കാണ് അറിവ് കൊടുക്കുന്നത്? അവരിൽ നിന്ന് പകരപ്പെടുന്നതാണ്. നമ്മളിത് മൂടി വെച്ച് അങ്ങനെയുള്ള കാര്യങ്ങളല്ല. അപ്പം കൊടുക്കുമ്പോഴാണ് വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാവുന്നത്, നമുക്ക് ദൈവം തന്നിട്ടുള്ള അറിവ്, ദൈവം മറ്റുള്ളവരിലൂടെ നമുക്ക് പകർന്നു തന്നിട്ടുള്ള അറിവ് നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. എല്ലാവർക്കും വാങ്ങിക്കാൻ 3 ദിവസം മാത്രം ഈ പാക്ക് ഇട്ടാൽ മതി കേട്ടോ.
ആഴ്ചയിൽ പറ്റില്ല.
കണ്ടോ? ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ skin brightening challenge day 2 ആണ് കേട്ടോ. ഡേ 1-ലത്തെ പാക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹോം റെമഡിയാണ്. എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ച് ചെയ്യാവുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള നേച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ സ്കിൻ ബ്രൈറ്റനിങ് നമ്മൾ പറയുമ്പോൾ തന്നെ സ്കിൻ ബ്രൈറ്റനിങ് മാത്രമല്ല കേട്ടോ, അതിന് കൂടെ ഒത്തിരി ഗുണങ്ങൾ വേറെയും കിട്ടും. അതെന്താണെന്ന് വെച്ചാൽ ഒരു പ്രോഡക്റ്റിന് അല്ലെങ്കിൽ ഒരു നേച്ചുറൽ ഇൻഗ്രീഡിയൻറ്റിന് ഒരു ഗുണം മാത്രമല്ല ഉള്ളത്, ഒരുപാട് ഗുണങ്ങളുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ പക്ഷേ സ്കിൻ ബ്രൈറ്റനിങ്ങിൻ്റെ ഒരു 7 ഡേയ്സിൻ്റെ ചലഞ്ച് ആയതുകൊണ്ടാണ് നമ്മൾ സ്കിൻ ബ്രൈറ്റനിങ് എടുത്ത് പറയുന്നത്. സ്കിൻ ബ്രൈറ്റനിങ് മാത്രമല്ല ഉള്ളത്, അതിൻ്റെ കൂടെ ഒരുപാട് കാര്യങ്ങളും കൂടി നിങ്ങളുടെ ഫേസിന് നമുക്കത് കിട്ടും. അപ്പം ഞാനത് നിങ്ങൾക്കത് മിക്സ് ചെയ്യുമ്പോഴൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്ത് നോക്കുക, കാരണം നമ്മൾ ഒരു കാര്യം പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമാണ്. സ്കിന്ന് ഇപ്പോൾ നമ്മൾ സ്കിൻ കെയറൊക്കെ നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് സ്കിന്നിന് കെയർ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാണ് ഇത് കാണുക അല്ലേ. അപ്പോൾ അവർക്കിത് യൂസ്ഫുൾ ആണ് ഈ വീഡിയോ, ഉറപ്പായിട്ടുമാണ്. അപ്പോൾ നിങ്ങളത് കാണുക, ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. കിടിലൻ ഫേസ് പാക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിൻ ബ്രൈറ്റൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതുപോലെ പാടുകൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നവർ, സ്കിൻ നന്നായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇരുന്നിട്ട് തന്നെ മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ക്യാമറ തിരിക്കണമൊന്നുമില്ല. അപ്പോൾ ഞാനതാ ക്ലീനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട കാര്യങ്ങൾ ഞാൻ അപ്പോൾ പറയും. അപ്പോൾ ഫസ്റ്റ് നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നത്, ഞാൻ നമ്മുടെ ഫേസിലേക്ക്, എൻ്റെ ഫേസിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് എടുക്കാൻ പോകുന്നത് കടലമാവാണ്. എല്ലാവർക്കും കടലമാവ് നമ്മുടെ അടുക്കളകളിലൊക്കെ ഉണ്ടാവും അല്ലേ. നമ്മൾ ഒരുപാട് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ് കടലമാവ്. കടലപ്പൊടി എന്നും പറയുന്നവരുണ്ടാവാം കേട്ടോ. അപ്പോൾ അതാ കടലമാവാണ്. അത് ഞാൻ ഇതിലൊന്നുമില്ല വേറെ ഇടുന്നുണ്ട്. ഓക്കെ, ലൈറ്റിൻ്റെ കുറച്ച് പ്രോബ്ലം ഉണ്ടാവും. ഇതാ കടലമാവാണ്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് തൈരാണ്. കണ്ടോ, തൈരാണിത്. അപ്പം ഇത് നമ്മുടെ കടലമാവിലേക്ക് ഒഴിക്കാം. ഇതും ഒരു സ്പൂണാണ്. പിന്നെ അതിൽ നമുക്ക് പേസ്റ്റ് പരുവത്തിലാകാൻ വേണ്ടതാക്കാം. പിന്നെ വേറൊരു കാര്യം കൂടി ചേർക്കുന്നുണ്ട്. തൈരിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാം. തൈര് ലാക്റ്റിക് ആസിഡൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സ്കിന്നിന് നിറം വർദ്ധിപ്പിക്കാൻ, അതായത് പാടുകളും കലകളൊക്കെ ഇല്ലാതെ നിറം വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ തൈര്. നമ്മൾ പല ഫേസ് പാക്കിനോടും കൂടി തൈര് ആഡ് ചെയ്യാൻ പറയുന്നത് വെച്ചാൽ ഇതിനത്രയും ഗുണങ്ങളുള്ളത് കൊണ്ടാണ്. സ്കിൻ നിറം വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അതേപോലെ ടാൻ റിമൂവ് ചെയ്യാനായിട്ട് വളരെ നല്ലതാണ് തൈര് കേട്ടോ. അപ്പം ഈ തൈര് നമ്മൾ കടലമാവിനോട് കൂടി ചേർക്കാണ്. അപ്പോൾ ദാ ഒരു സ്പൂൺ തൈര് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതൊരു കാര്യം കൂടി വേണം. അതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ച് ഡേ 1 പറഞ്ഞ ഫേസ് പാക്കിൽ ചേർത്തതാണ് നമ്മുടെ Pachamanjal, അതിൻ്റെ ജ്യൂസ്, അതിൻ്റെ നീര്. Pachamanjal നമ്മൾ വെള്ളം ചേർക്കാതെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണാത്തവർ പോയിട്ട് കഴിഞ്ഞ വീഡിയോ കാണാം കേട്ടോ. അപ്പം Pachamanjal വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ജ്യൂസ് എടുത്തത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അധികമാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഞാൻ ചെരിച്ച് പിടിച്ചതുകൊണ്ടാണ് കേട്ടോ. ഇതാ കണ്ട, പച്ചമഞ്ഞളിൻ്റെ നീരാണിത്. ഓക്കെ, അപ്പം നമ്മളിത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് കൊണ്ടാണ് ഇതിൻ്റെ കളർ ലാസ്റ്റ് ഡൗൺ ആയത്. ഫ്രഷ് ആയിട്ട് നമ്മൾ എടുത്തപ്പോൾ കറക്റ്റ് മഞ്ഞ കളറായിരുന്നു. അപ്പം നമുക്കിത് നിങ്ങൾക്ക് ടിപ്സ് ഈ ഒരു വീക്ക് സ്കിൻ ബ്രൈറ്റനിങ്ങിൻ്റെ കാണിക്കണ്ടേ, അപ്പം അതിന് വേണ്ടി ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പം പിന്നെ ഇതില്ലാന്ന് ഓർത്തിട്ട്, പച്ച മഞ്ഞളില്ലാന്ന് ഓർത്ത് വിഷമിക്കേണ്ട. നിങ്ങളുടെ കയ്യിൽ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണെങ്കിലും മതി, പച്ചമഞ്ഞളിൻ്റെ പൊടിയാണെങ്കിലും മതി. ഞാൻ ഫ്രഷ് ആയിട്ടുള്ള പച്ചമഞ്ഞളിൻ്റെ ജ്യൂസ് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്, ഒരു ദിവസമായിട്ടുള്ള നമ്മൾ അതിൻ്റെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ഇതിന് പകരം പച്ചമഞ്ഞൾ അലർജി ഉള്ളവർ കസ്തൂരി മഞ്ഞളിൻ്റെ ഒറിജിനൽ ക്രീം കളറുള്ള കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇതും കൂടി നമ്മുടെ കടലമാവ് തൈര് മിശ്രിതത്തിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഇതിങ്ങനെ ഒഴിക്കാം നമുക്ക് കേട്ടോ. പാകത്തിനുള്ളത് നമുക്ക് ഒഴിക്കാവേ. കേട്ടോ, നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്ത് നോക്കിയിട്ട് ഇനിയും ഇതിൽ പേസ്റ്റ് പരുവത്തിലാകാൻ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളും, കടലമാവ്, പച്ചമഞ്ഞളിൻ്റെ ജ്യൂസ്, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ പൊടിയോ പച്ചമഞ്ഞൾ പൊടിയോ, പിന്നെ തൈര്, ഇത് മൂന്നാണ് കേട്ടോ. കിടിലനാണ് ഈ മൂന്നും കൂടി ചേർന്നാൽ ഒരുപാട് ഗുണങ്ങളാണ് ഈ മൂന്ന് കാര്യങ്ങൾക്കുള്ളത് കേട്ടോ. അപ്പം ഞാൻ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി തൈരോ ഇതാ, അല്ലെങ്കിൽ മഞ്ഞളുടെ നീരോ നമുക്ക്, ഞാൻ കുറച്ച് ക്യാമറ ഒന്ന് നീക്കിന് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നല്ല കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നല്ല പേസ്റ്റ്. ഇപ്പോൾ കുറച്ചും കൂടി ലൂസ് വേണം. കണ്ടത് ഇപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ലൂസായി നമുക്ക് മഞ്ഞൾ വേണമെങ്കിൽ മഞ്ഞളാക്കാം, തൈര് വേണമെങ്കിൽ തൈരാക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മഞ്ഞൾ നീര് ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഇല്ല, കുറച്ചും കൂടി ഉള്ളൂ, അതും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റാവേ. അപ്പോൾ അത് നമ്മുടെ കഴിഞ്ഞു. നല്ല സ്മൂത്ത് ഒരു പേസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൈര് നിറം വർദ്ധിപ്പിക്കും, പച്ചമഞ്ഞൾ നിറം വർദ്ധിപ്പിക്കും, കടലമാവും സ്കിൻ ബ്രൈറ്റൻ ചെയ്യും. കടലമാവിൻ്റെ ഗുണം സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ ഫേസിലുള്ള അധികമായിട്ടുള്ള എണ്ണമയം മാറ്റും. അതുപോലെ തന്നെ മുഖക്കുരുക്കെ പെട്ടെന്ന് വരുന്നവരുടെ സ്കിന്നിന് ഏറ്റവും ബെസ്റ്റാണ് ഈ കടലമാവ്. അതേപോലെ മൃതകോശങ്ങളെ നീക്കം ചെയ്ത് സ്കിന്നിന് നല്ല തിളക്കവും ഒക്കെ നൽകും. നന്നായിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്ത് തിളങ്ങി സോഫ്റ്റായി നിൽക്കാൻ ഏറ്റവും ബെസ്റ്റാണ് കടലമാവ്. അതേപോലെ നമ്മുടെ അഴുക്കുകളൊക്കെ നീക്കം ചെയ്യാനായിട്ട് സൂപ്പറാണിത്. അപ്പം നമുക്ക് ഇനി നോക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഈ മൂന്നും കൂടി മിക്സാണിത്. നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാലേ നമ്മുടെ 7 ദിവസത്തെ വീഡിയോ എന്ന് പറയണത് വളരെ ഇതാ. ഇതിപ്പോൾ ഞാൻ വലിയൊരു ബൗള്, പരന്ന ബൗളായതുകൊണ്ട് കുറഞ്ഞു തോന്നണത്. ഇതെല്ലാം കൂടി എൻ്റെ ഫേസിലേക്ക് ധാരാളമാണ് കേട്ടോ. പിന്നെ ഇത് ഫേസിൽ മാത്രമല്ല, ഇത് നമ്മുടെ നെക്കിലും കൂടി അപ്ലൈ ചെയ്യാവേ. ഫേസിൽ മാത്രമല്ല കേട്ടോ, നെക്കിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ കടലമാവ് എന്ന് പറയണതുണ്ടല്ലോ, നമ്മുടെ ടാൻ മാറാൻ ഇതിന് വെല്ലാൻ വേറൊരു കാര്യമില്ല എന്ന് പറയും. കാരണം നമ്മൾ ടാൻ പുറത്തൊക്കെ പോയിട്ട് ടാൻ അടിച്ച് വന്നിരിക്കാൻ വിചാരിക്കുക, പെട്ടെന്ന് ഭയങ്കരമായിട്ട് കറുത്തു. അപ്പോൾ ഇപ്പോഴത്തെ ചൂടൊക്കെ നോക്കാന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രാവശ്യം പോയാൽ കരിയും. അപ്പം അതേപോലത്തെ ചൂടാണ്. അപ്പം അത്ര നല്ല നിറമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് കറുക്കും. അപ്പം അതൊന്ന് പെട്ടെന്ന് റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റാണ് ഈ കടലമാവ്. അതുപോലെ ഈ കടലമാവും തൈരും മഞ്ഞളും ചേരുമ്പോൾ അടിപൊളിയാണ്. ഇപ്പം ഒരു കഴുകലിന്ന് ഫേസ് വാഷ് ചെയ്ത് വരും, കടലമാവ് ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്ത് വന്നാൽ നമ്മുടെ ടാനൊക്കെ മാറി നല്ല മുഖം നല്ല തിളക്കമുള്ളതായി തീരും. അപ്പോൾ ടാൻ മാറാൻ, അപ്പോൾ ഈ നമ്മൾ വെയിൽ കൊള്ളുന്ന സാഹചര്യങ്ങൾ ജോലി ചെയ്യുന്നവർ, വണ്ടിയുമ്മ പോകുന്നവർക്കൊക്കെ ഇത് നല്ല. ഇപ്പം കൈമയൊക്കെ നമുക്ക് തേക്കാം കേട്ടോ. കൈയൊക്കെ കറുത്തിരിക്കുന്നവർക്ക് കൈമയൊക്കെ തേക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ കരുവാളിപ്പ് മാറി നല്ല നിറം, സ്കിൻ നന്നായി ബ്രൈറ്റൻ ചെയ്യും. നിങ്ങൾ എന്തെങ്കിലും ഒരു ദിവസം കൊണ്ടൊക്കെ ബ്രൈറ്റൻ ചെയ്യിപ്പിക്കാൻ നല്ലതാണ്. ആഴ്ചയിൽ 3 ദിവസം മാത്രം ഈ പാക്ക് ഇട്ടാൽ മതി കേട്ടോ. കണ്ടോ, ഞാൻ കൂട്ടി വെച്ചിരിക്കണത് കണ്ടോ, ആ ഒരു സൈഡിലുള്ളതൊക്കെ കൂടി അത് വടിച്ചെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ധാരാളമാണ് ഇത് കേട്ടോ. അപ്പം നമ്മൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയാം കേട്ടോ. അപ്പം അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെങ്കിൽ നമ്മുടെ മുഖം നന്നായി ക്ലീൻ ചെയ്യുക. അതിന് ശേഷം നമ്മുടെ ഈ മിക്സ് ഫേസിലേക്ക് ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് ഇരുന്നാൽ മതി. കാരണം കടലമാവൊക്കെ പെട്ടെന്ന് ഡ്രൈ ആകും. ഡ്രൈ ആയി കഴിഞ്ഞാൽ സംസാരിക്കരുത്. കടലമാവിൻ്റെ പാക്കൊക്കെ ഡ്രൈ ആയി കഴിഞ്ഞാൽ നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് ചുളിവുകൾ വരാനായിട്ട് കാരണമാവും. അപ്പം നിങ്ങൾ സംസാരിക്കരുത്, ചിരിക്കരുത്. ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സമയത്ത് മാത്രം ഈ പാക്ക് ഇടുക. കാരണം ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്നും അത് പെട്ടെന്ന് ഒന്ന് നനച്ച് ഒന്ന് മസാജ് ചെയ്യുക. കഴുകുന്നതിനേക്കാൾ തൊട്ട് മുൻപ് കൈ ഒന്ന് വെള്ളത്തിൽ നനച്ചിട്ട് മുഖം നനച്ച് അത് കഴുകി കളയുന്നതിനേക്കാൾ മുൻപ് ജസ്റ്റ് ഒന്ന് അധികം അമർത്താതെ ഇങ്ങനെ മസാജ് ചെയ്യുക കേട്ടോ. മുകളിലേക്കായിരിക്കണേ. ഇങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം മാത്രം കഴുകിക്കളയും. ഞാൻ പിടുന്നില്ല, അതുകൊണ്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുക, ശ്രദ്ധിക്കുമല്ലോ. അപ്പം അങ്ങനെയാണിത് ചെയ്യേണ്ടത്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. കരിവാളിപ്പൊക്കെ മാറി സ്കിന്നിൻ്റെ മുഖക്കുരുവും അതേപോലെ കറുത്ത പാടുകളും ഒക്കെ മാറി, അതേപോലെ നിറവ്യത്യാസങ്ങൾ നമ്മുടെ ഫേസിൽ നിറവ്യത്യാസങ്ങൾ ഉണ്ടാവും നമുക്ക്. ഇപ്പം എനിക്കൊക്കെ തന്നെ കാണാൻ പറ്റും. പക്ഷെ ഞാനൊന്നും പാക്ക് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഇടയ്ക്ക് ചെയ്യുന്നേ ഉള്ളൂ. കാരണം എന്താണെന്നറിയോ, എനിക്ക് ആ സ്കിൻ കെയർ ചെയ്യാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, മടിച്ചിട്ടാണ്, മടിയായിട്ടാണ്. അതായത് എനിക്ക് കുറച്ചൊരു ഫ്രീ ടൈം കിട്ടിയ ഉറങ്ങലാണ് എൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളോട് എപ്പോഴും പറയാറുള്ളത് പോലെ പറയാണ്, നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല സമയങ്ങളിലെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉന്മേഷവും ഉണർവൊക്കെയുള്ള ഒരു സമയങ്ങളുണ്ട് ഓരോ പ്രായത്തിൻ്റെ അനുസരിച്ച്. ആ സമയത്ത് നിങ്ങളിത് തേക്കണം. ചെറുപ്രായത്തിലൊക്കെ ടീനേജിൻ്റെ സമയത്തൊക്കെ വളരെ നല്ലതാണിത്. പഠിക്കാൻ വന്ന കുട്ടികളൊക്കെ എന്നെ കാണുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല എന്നെ ഏത് പ്രായക്കാരാണ് അധികം കാണുന്നതെന്ന്. എന്നാലും എല്ലാ തരം പ്രായത്തിൽപ്പെട്ടവരും എന്നെ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ പറയാണ്, കല്യാണമൊക്കെ നമ്മുടെ ബ്രൈഡലിനൊരുക്കായിട്ട് ചേച്ചി എന്താണ് ചെയ്യേണ്ടത്, tan മാറണം, എൻ്റെ ശരീരവും ഫുൾ ബോഡി tan മാറണം എന്നൊക്കെ പറയുന്നവർക്കൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അവർക്ക് ഞാൻ പേഴ്സണലായിട്ട് ടിപ്പൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ പ്രോഡക്റ്റ് ഓയിൽ വാങ്ങിക്കാറുണ്ട്, സ്കിൻ കെയർ ഓയിൽ ഒക്കെ വാങ്ങിക്കാറുണ്ട്, ബാത്ത് പൗഡർ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് അവർക്ക്. കാരണം ബാത്ത് പൗഡറൊക്കെ നമ്മൾ ചെയ്ത് വരുമ്പോഴും ഒരുപാട് എക്സ്പെൻസീവാണ്. അപ്പം ഞാൻ സാധാരണക്കാരായവരോട് പറയും, നിങ്ങൾ തന്നെ അതൊന്ന് മിക്സ് ചെയ്തോളൂ, നിങ്ങൾ ഇത്ര റേറ്റ് കൊടുത്ത് വാങ്ങിക്കേണ്ടെന്ന് പറയാറുണ്ട്, പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് കേൾക്കുന്നവർക്കറിയാം. അതൊക്കെ നമ്മൾ ചെയ്യുന്ന നല്ലൊരു കാര്യങ്ങളാണ്. നമുക്ക് നമ്മുടെ ബിസിനസ് മൈൻഡ് മാത്രം പോയാൽ പോരാ, നമ്മൾ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. അപ്പം നമുക്കിത് ഒരു അറിവ് അല്ലേ, നമുക്ക് എല്ലാവർക്കും അറിവുണ്ടാകുന്നത് പകർന്നു തരും ദൈവം. നമുക്ക് മറ്റുള്ളവർക്ക് ദൈവം ആർക്കാണ് അറിവ് കൊടുക്കുന്നത്, അവരിൽ നിന്ന് പകരപ്പെടുന്നതാണ്. നമ്മളിത് മൂടി വെച്ച് അങ്ങനെയുള്ള കാര്യങ്ങളല്ല. അപ്പോൾ കൊടുക്കുമ്പോഴാണ് വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാവുന്നത്, നമുക്ക് ദൈവം തന്നിട്ടുള്ള അറിവ്, ദൈവം മറ്റുള്ളവരിലൂടെ നമുക്ക് പകർന്നു തന്നിട്ടുള്ള അറിവ് നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റില്ല. എന്നാൽ ഇതെല്ലാവർക്കും വാങ്ങിക്കാൻ, അതായത് ചെയ്യാൻ മടിയുള്ളവർ, ക്യാഷിന് ഒരു പ്രോബ്ലം ഇല്ലാത്തവർ, അവർ ഒന്നും നോക്കില്ല, അവർ പ്രോഡക്റ്റ് വാങ്ങിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ളവർക്ക് ആവശ്യമാണ്. അപ്പം രണ്ട് തരത്തിലുള്ള ആളുകൾ നമ്മുടെ ഇടയിലുള്ളത് കൊണ്ടാണ് ടിപ്പും പ്രോഡക്റ്റും രണ്ടും നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകുന്നത്. മനസ്സിലായല്ലോ? ഒരുപാട് ജോലി തിരക്ക്, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊന്നും അവർക്ക് പ്രിപ്പയർ ചെയ്യാനൊന്നും കാര്യങ്ങൾ സമയം ഉണ്ടാവില്ല. അങ്ങനത്തോരാണ് എന്നോട് കൂടുതലായിട്ട് പ്രോഡക്റ്റ് ഒരുപാട് പേര് വാങ്ങിക്കാറുണ്ട്. എല്ലാവരും ജോലിക്കാരാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഇതൊക്കെ വീട്ടിലും ചെയ്യാവുന്നതാണ്. പറ്റുന്ന എല്ലാവർക്കും ചെയ്ത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ, കാരണം നല്ലതാണിത്. അപ്പോൾ ഡേ 2 സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിൻ്റെ ഡേ 2-ലെ ഫേസ് പാക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഇപ്പോഴും ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഒരുപാട് കൂട്ടുകാർക്ക് അത് ഉപകാരപ്രദമാവട്ടെ, ഒരുപാട് റിലേറ്റീവ്സിന് ആഗ്രഹമുള്ളവർക്ക് ഇത് ഉപകാരപ്രദമാവട്ടെ. നിങ്ങൾക്ക് വേണ്ടെങ്കിലും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഞാൻ അധികം നീട്ടുന്നില്ല. ഇനി നമ്മൾ ഡേ 3യുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഞാൻ കൊണ്ടുവരുന്നത്. അപ്പം വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.